pakistan ന്റെ 24-ാമത്തെ പ്രധാനമന്ത്രിയായി PMLN അധ്യക്ഷൻ ഷഹബാസ് ഷരീഫ് അധികാരത്തിലേറി. ദേശീയ അസംബ്ലിയിൽ ഇന്നു നടന്ന വോട്ടെടുപ്പിൽ 201 അംഗങ്ങൾ ഷഹബാസ് ഷരീഫിനെ പിന്തുണച്ചു. എതിർ സ്ഥാനാർത്ഥിയായ PTIയിലെ ഒമർ അയൂബ് ഖാന് 92 വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. രണ്ടാം തവണയാണ് ഷഹബാസ് ഷരീഫ് pakistan പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. 3 തവണ pakistan പ്രധാനമന്ത്രിയായിരുന്ന nawaz sharifിന്റെ ഇളയ സഹോദരനാണ് ഷഹബാസ്. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ PPയുടേതടക്കം 6ഓളം കക്ഷികളുടെ പിന്തുണ ഷഹബാസിനുണ്ടായിരുന്നു. എതിരാളിയായ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTI പിന്തുണയ്ക്കുന്ന സുന്നി ഇത്തിഹാദ് കൗൺസിൽ സ്ഥാനാർത്ഥി ഒമർ അയൂബ് ഖാന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. 92 വോട്ടുകളാണ് അദ്ദേഹത്തിന് കിട്ടിയത്. വേഗത്തിൽ നീതി ലഭ്യമാക്കുന്ന സംവിധാനം തന്റെ സർക്കാർ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ shahbaz sharif പ്രഖ്യാപിച്ചു. 2 വർഷത്തിൽ താഴെ തടവ് ശിക്ഷ ലഭിച്ചിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും ജയിൽ മോചിതരാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ദേശീയ അസംബ്ലിയുടെ ചെലവിന് പോലും കടം വാങ്ങേണ്ടി വരുന്ന ഭയാനകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് pakistan പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴത്തിലുള്ള ശസ്ത്രക്രിയ നടത്തി വൻ പരിഷ്കരണത്തിനാണ് തന്റെ സർക്കാർ ഒരുങ്ങുന്നതെന്ന് ഷഹബാസ് പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി nawaz sharifാണ് ഷഹബാസ് ഷരീഫിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത്. nawaz sharif തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. pakistan മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഉന്നതതല യോഗത്തിലായിരുന്നു നാമനിർദ്ദേശം. പഞ്ചാബ് പ്രവിശ്യയുടെ മുഖ്യമന്ത്രിയായി nawaz sharifിന്റെ മകൾ മറിയം നവാസ് തിങ്കളാഴ്ച അധികാരമേറ്റിരുന്നു. pakistan മുസ്ലിം ലീഗ്, നവാസ് വിഭാഗം, pakistan പീപ്പിൾസ് പാർട്ടി എന്നിവയുടെ പിന്തുണയോടെയാണ് ഷരീഫ് വിജയിച്ചത്. സ്പീക്കർ അയാസ് സാദിഖാണ് ഷഹ്ബാസ് ഷരീഫിന്റെ വിജയം ദേശീയ അസംബ്ലിയെ അറിയിച്ചത്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്തത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ആടിയുലയുന്ന രാജ്യത്തെ അതിൽ നിന്ന് കരകയറ്റുക എന്നതാണ് ഷഹബാസ് ഷരീഫിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഇതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ ഉയർത്തുന്ന അതിർത്തി പ്രതിസന്ധി, ബലൂചിസ്ഥാൻ വിമോചനം എന്നിവ പുതിയ മന്ത്രിസഭയെ കാത്തിരിക്കുന്ന പ്രതിസന്ധികളാണ്. ഇന്ത്യ പാക് പ്രശ്നത്തിലെ നിലപാടിൽ മാറ്റമുണ്ടാകാൻ സാധിച്ചാൽ ഷഹ്ബാസ് ഷരീഫിന് ഭരണനേട്ടമുണ്ടാക്കാൻ സാധിച്ചേക്കും.